നമസ്കാരം. വി എസ് കമ്മ്യൂണിസ്റ്റ് മനുഷ്യാവതാരം എന്ന പുസ്തകം എഴുതുകയാണ് സി പി എമ്മിന്റെ തലമുതിർന്ന നേതാവ്. ഈ പുസ്തകത്തിൽ പറയാൻ ഉദ്ദേശിച്ച ചിലത് പിരപ്പൻകോട് മുരളി എന്ന സഖാവ് തുറന്നു പറയുന്നു. വി എസ് അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധേയനാക്കണമെന്ന് സി പി എം നേതൃയോഗത്തിൽ ചർച്ച വന്നുവെന്ന് പിരപ്പൻകോട് മുരളി സമ്മതിക്കുകയാണ്. പലരും മാധ്യമങ്ങളുടെ കെട്ടുകഥയാണ് എന്ന് പറഞ്ഞ വാർത്തയ്ക്കാണ് പിരപ്പൻകോട് മുരളി സ്ഥിരീകരണം നൽകുന്നത്. എന്നും വി എസിനൊപ്പം ഉറച്ചുനിന്ന നേതാവാണ് പിരപ്പൻകോട് മുരളി. കുറച്ചു കാലമായി സി പി എമ്മുമായി അകലത്തിലാണ് പിരപ്പൻകോട് മുരളി. വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് പാർട്ടി സമ്മേളനത്തിൽ പ്രസംഗിച്ച ചെറുപ്പക്കാരന് പെട്ടെന്ന് ഉന്നത പദവികളിൽ എത്താൻ കഴിഞ്ഞെന്ന് സമ്മേളന പ്രതിനിധിയായിരുന്ന മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം പിരപ്പൻകോട് മുരളി പറയുന്നു. വി എസിനെ മാരാരിക്കുളത്ത് തോൽപ്പിക്കാൻ ഗൂഢാലോചന നടത്തിയ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ നടപടിയെടുത്തില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ വി എസ് മുഖ്യമന്ത്രിയായി തുടരാതിരിക്കാൻ സുരക്ഷിതമായ പല സീറ്റുകളിലും പാർട്ടി സ്ഥാനാർത്ഥികളെ ബോധപൂർവം തോൽപ്പിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ആദ്യഘട്ടത്തിലെങ്കിലും വി എസിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് വാദിച്ചതിന്റെ പേരിലാണ് പിന്നീട് തനിക്ക് പാർട്ടി ഘടകങ്ങളിൽ ഇടം കിട്ടാതെ പോയതെന്നും പിരപ്പൻകോട് മുരളി പ്രതികരിക്കുന്നു. വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് സി പി എം സമ്മേളനത്തിൽ യുവാവ് പ്രസംഗിച്ചത് കെട്ടുകഥയായിരുന്നില്ല. അന്ന് പാർട്ടി നേതാക്കൾ ചിരിച്ച് പ്രോത്സാഹിപ്പിച്ചതല്ലാതെ പ്രസംഗം നിർത്താൻ ഒരാളും ശ്രമിച്ചില്ലെന്നും മുരളി പറയുന്നു. കോടിയേരി ആവട്ടെ അത് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞതാണെന്ന് വരുത്താൻ ശ്രമിച്ചു. ക്യാപിറ്റൽ പണിഷ്മെന്റിനെ കുറിച്ച് പറഞ്ഞ യുവാവ് നല്ല വായനക്കാരനാണെന്നും സംസ്ഥാന കമ്മിറ്റി അംഗവും പിന്നീട് സെക്രട്ടേറിയറ്റിലും എത്തിയെന്നും മുരളി തുറന്നടിക്കുന്നു. എന്നാൽ പേര് പറഞ്ഞതുമില്ല. എം സ്വരാജിനെയാണ് ഈ ആരോപണ മുനയിൽ മാധ്യമങ്ങൾ അന്ന് നിർത്തിയത്. എന്നാൽ അത് സ്വരാജ് നിഷേധിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് പേര് പറയാതെയുള്ള പിരപ്പൻകോട് മുരളിയുടെ വെളിപ്പെടുത്തൽ. സി പി എം സംസ്ഥാന സമിതി അംഗമായിരുന്ന പിരപ്പൻകോട് മുരളി തിരുവനന്തപുരത്തെ മുൻ ജില്ലാ സെക്രട്ടറി കൂടിയാണ്. മാരാരിക്കുളത്ത് വി എസിനെ ചതിച്ചു തോൽപ്പിച്ചതാണ്. ജയിച്ച പി ജെ ഫ്രാൻസിസ് തന്നോട് പലതും വെളിപ്പെടുത്തിയിട്ടുണ്ട്. വി എസിനെതിരെ പ്രവർത്തിച്ച കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ നടപടിയിൽ നിന്നും രക്ഷപ്പെട്ടുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. നിങ്ങളുടെ നേതാക്കൾ സഹായിച്ചത് കൊണ്ടാണ് ഞാൻ ജയിച്ചതെന്ന് ഫ്രാൻസിസ് തന്നോട് പറഞ്ഞിട്ടുണ്ട്. രണ്ട് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ഒരു സംസ്ഥാന കമ്മിറ്റി അംഗവും വി എസിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. ജയിക്കേണ്ട സീറ്റുകൾ പലതും ബോധപൂർവം തോൽപ്പിച്ച് രണ്ടായിരത്തി പതിനൊന്നിലെ തുടർഭരണം സംസ്ഥാന നേതൃത്വം നഷ്ടപ്പെടുത്തിയെന്നും പിരപ്പൻകോട് മുരളി ആരോപിക്കുന്നു. വി എസ് കമ്മ്യൂണിസ്റ്റ് മനുഷ്യാവതാരം എന്ന പുസ്തകം പുറത്തു വരുന്നതോടെ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്ത നിരവധി വിവാദങ്ങൾക്ക് മറുപടിയാകുമെന്നും പിരപ്പൻകോട് മുരളി പറഞ്ഞു. പിരപ്പൻകോട് മുരളിക്കെതിരെ അച്ചടക്ക നടപടി എടുക്കുന്നത് നേരത്തെ തന്നെ സി പി എം ആലോചിച്ചിരുന്നു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത അനുയായിയുമായ കൊലിയക്കോട് കൃഷ്ണൻ നായർക്കെതിരെ അതിഗുരുതര ആരോപണം നേരത്തെ പിരപ്പൻകോട് മുരളി ഉയർത്തിയിരുന്നു. കടുത്ത വി എസ് അനുകൂലി കൂടിയായ പിരപ്പൻകോട് മുരളിയുടെ ആത്മകഥയാണ് അന്ന് വിവാദത്തിന് തിരികൊളുത്തിയത്.
വികസനം തടസ്സപ്പെടുത്താനും തന്നെ തോൽപ്പിക്കാനും കൊലിയക്കോട് കൃഷ്ണൻ നായർ ശ്രമിച്ചതിന്റെ പാർട്ടി രേഖകൾ തെളിവുകളായി ഉണ്ടെന്നും നിയമ നടപടി ഉണ്ടായാൽ നേരിടാൻ തയ്യാറാണെന്നും പിരപ്പൻകോട് മുരളി പറഞ്ഞിരുന്നു. താൻ എം എൽ എ ആയിരുന്ന കാലത്ത് വികസനം തടസ്സപ്പെടുത്താൻ കൊലിയക്കോട് കൃഷ്ണൻ നായർ ശ്രമിച്ചെന്ന് പിരപ്പൻകോട് മുരളി തുറന്നടിച്ചു. ആത്മകഥയിലെ ചില വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ കൊലിയക്കോട് കൃഷ്ണൻ നായർ പിരപ്പൻകോട് മുരളിക്കെതിരെയും രംഗത്തെത്തി. പിരപ്പൻകോടിന്റെ ആരോപണങ്ങൾ പച്ചക്കള്ളമാണെന്ന് കൊലിയക്കോട് കൃഷ്ണൻ നായർ പ്രതികരിക്കുകയും ചെയ്തു. സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട കൊലിയക്കോട് കൃഷ്ണൻ നായരെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ക്ഷണിതാവാക്കി. അതേസമയം മുൻ ജില്ലാ സെക്രട്ടറിയും മുൻ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പിരപ്പൻകോട് മുരളിയെ പാർട്ടി ഉൾപ്പെടുത്തിയത് വഞ്ചിയൂർ ഏരിയ കമ്മിറ്റിയിലാണ്. അഞ്ചു വട്ടം എം എൽ എ ആയിരുന്ന കൊലിയക്കോട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനാണ്. രണ്ടു തവണ എം എൽ എ ആയിട്ടുള്ള പിരപ്പൻകോട് വി എസിന്റെ ഒറ്റ അനുയായിയും കവിയും നാടകകൃത്തുമായ പിരപ്പൻകോടിനെ രണ്ടായിരത്തി പതിനെട്ടിലെ തൃശൂർ സമ്മേളനത്തിൽ വെച്ചാണ് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയത്. പ്രായക്കൂടുതൽ കാരണമായി ചൂണ്ടിക്കാട്ടിയപ്പോൾ തന്നേക്കാൾ പ്രായമുള്ള കൊലിയക്കോടിനെ എന്തുകൊണ്ട് സംസ്ഥാന കമ്മിറ്റിയിൽ നിലനിർത്തുന്നുവെന്ന് പിരപ്പൻകോട് ചോദിച്ചിരുന്നു. അന്ന് മുതൽ പിരപ്പൻകോട് പാർട്ടി വേദികളിൽ നിന്ന് പിൻവാങ്ങിയിരുന്നു. കുതികാൽ വെട്ടികളും കമ്മ്യൂണിസ്റ്റുകാരും എന്റെ സ്ഥാനാർത്ഥിത്വവും എന്ന അധ്യായത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തിരുവനന്തപുരത്തെ സി പി എമ്മിലെ വിഭാഗീയ പ്രവർത്തനങ്ങൾ തുറന്നു പറയുന്നത്. പാർട്ടി ഔദ്യോഗിക സംവിധാനം തനിക്കെതിരെ ഒന്നായി പ്രവർത്തിച്ചു. വോട്ടെടുപ്പ് ദിവസം ബൂത്ത് സന്ദർശന ചുമതലയുണ്ടായിരുന്ന വെഞ്ഞാറമൂട് ഏരിയ സെക്രട്ടറി ആലിയാട് മാധവൻ പിള്ളയെ കൊലിയക്കോട് കൃഷ്ണൻ നായർ നിർബന്ധിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റാക്കിയെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. ഇതെല്ലാം നേതൃത്വത്തെയും ഞെട്ടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ വാമനപുരം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പേരിൽ സി പി എമ്മിലെ മുതിർന്ന നേതാക്കളായ കൊലിയക്കോട് കൃഷ്ണൻ നായരും പിരപ്പൻകോട് മുരളിയും ഏറ്റുമുട്ടുമ്പോൾ പിരപ്പൻകോടിന്റെ ആരോപണങ്ങൾ പാർട്ടി രേഖകൾ ശരിവെക്കുന്നു. പച്ചക്കള്ളമെന്ന് കൊലിയക്കോട് തള്ളിക്കളഞ്ഞ ആക്ഷേപങ്ങൾ പക്ഷേ ഇരുപത്തിയാറ് വർഷങ്ങൾ മുൻപുള്ള സി പി എം രേഖകളിൽ ഇടം പിടിച്ചതാണ്.